വായനാദിന ക്വിസ്. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടിടങ്ങഴി എന്ന നോവൽ എഴുതിയത് ആര്? തകഴി ശിവശങ്കരപ്പിള്ള. തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? രാമു കാര്യാട്ട്. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥ? SK Pottekkatt. ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ എന്ന കൃതികൾ ആരുടേത്? SK Pottekkatt. ചെമ്മീൻ, കയർ എന്നീ നോവലുകൾ എഴുതിയത് ആര്? തകഴി ശിവശങ്കരപ്പിള്ള. വരിക വരിക സഹചരേ എന്നു തുടങ്ങുന്ന ദേശഭക്തിഗാനത്തിൻ്റെ രചയിതാവ്? അംശി നാരായണപിള്ള. മലയാള സിനിമയുടെ പിതാവ് ആര്? JC Daniel. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? PN Panicker. കേരളത്തിൻ്റെ ഭരണഭാഷ? മലയാളം. ലോകത്തിലെ പ്രാചീന സാഹിത്യം? ഗ്രീക്ക് സാഹിത്യം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം? ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയതാര്? മാധവിക്കുട്ടി. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചതാര്? ഇരയിമ്മൻ തമ്പി. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയതാര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വരികൾ? കുഞ്ഞുണ്ണി മാഷ്. ലോക പുസ്തക ദിനം ഏപ്രിൽ 23. ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് എന്തുകൊണ്ട്? വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ 23-നാണ്. കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചതാര്? കുഞ്ഞുണ്ണി മാഷ്.
മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ ആരുടെ വരികൾ? കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യ ചെറുകൃതി ഏത്? വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ONV Kurup. Kerala സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തക വിൽപ്പനശാലയുടെ പേരെന്ത്? National book stall. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ലിയോ ടോൾസ്റ്റോയ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ? ഗാന്ധിജി. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക ആരുടെ വാക്കുകൾ? PN Panicker. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിൽ? മിതവാദി. മലബാറിലെ ഔഷധസസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ഹോർത്തുസ് മലബാറിക്കസ്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ? കുന്ദലത. കുന്ദലത എന്ന നോവൽ രചിച്ചതാര്? അപ്പു നെടുങ്ങാടി. ഇ റീഡിംഗ് എന്നതിൽ ഇ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? Electronic reading.